ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ മൈൻഡ് നമ്മൾ ഉദ്ദേശിച്ച പോലുള്ള ആളല്ല സാർ. കാരണം നമ്മുടെ സ്ഥിരം ഓരോ തോട്ട് പ്രോസസ്സിലേക്ക് കൊണ്ടുപോകുന്നു. നമ്മുടെ എന്താ പറയുക, റിയാലിറ്റി കണ്ടിട്ട് എപ്പോഴും നമ്മുടെ കൂടെ ഒരു ഉറ്റ സുഹൃത്ത് പോലെ അല്ലെങ്കിൽ ഏറ്റവും വലിയ പാര എന്ന പോലെ നമ്മുടെ കൂടെ നടക്കുന്ന ആളാണ് നമ്മുടെ മൈൻഡ്. അപ്പം അത് മാത്രമല്ല, നമ്മുടെ മൈൻഡ് നമ്മുടെ റിയാലിറ്റി ക്രിയേറ്റ് ചെയ്ത് തരുന്നു. അപ്പം അതെങ്ങനെയാണ്, അത് എങ്ങനെ നമുക്ക് വേണം, നമുക്ക് വേണ്ട രീതിയിൽ എങ്ങനെ നമുക്കൊരു റിയാലിറ്റി നമ്മുടെ മൈൻഡ് ഉപയോഗിച്ചുണ്ടാക്കാൻ പറ്റും, അതിന് നമ്മുടെ ഉപബോധ മനസ്സ്, സബ് കോൺഷ്യസ് മൈൻഡ്, അതിനെങ്ങനെ റീപ്രോഗ്രാം ചെയ്യാം. കാരണം അത് റീപ്രോഗ്രാം ചെയ്യുന്ന വഴി നമ്മുടെ റിയാലിറ്റി, നമ്മുടെ മുന്നിൽ കാണുന്ന ആളുകൾ, നമ്മുടെ മുന്നിൽ വരുന്ന സിറ്റുവേഷൻസ്, നമ്മളോട് ആൾക്കാർക്ക് നമ്മളോടുള്ള പെരുമാറ്റങ്ങൾ, നമുക്ക് വരുന്ന ഗുഡ് ലക്ക്, ഈ സംഭവങ്ങളെല്ലാം മാറ്റാൻ പറ്റും. അപ്പോൾ അതിനൊക്കെയാണ്, അതെങ്ങനെയാണ് എന്ന സംഭവത്തിനെ കുറിച്ചൊക്കെയാണ് ഈ വീഡിയോയിലൊരു ഡീപ്പ് ഡൈവ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പോൾ കാര്യമായിട്ട് ഇപ്പോൾ അഫർമേഷൻസ് എന്താണ്, അങ്ങനത്തെ ബിഗിനർ ലെവലിലുള്ള ആൾക്കാരാണെങ്കിൽ ഇത് അത്ര ടഫൊന്നല്ല, എന്നാലും പെട്ടെന്ന് ചില ടേംസൊക്കെ നിങ്ങൾക്ക് കിട്ടാൻ പാടായിരിക്കും. പക്ഷേ അത്യാവശ്യത്തിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരും സെൽഫ് ഹെൽപ്പായിട്ട് എന്തെങ്കിലുമൊക്കെ സ്വയം ചെയ്യുന്ന ആൾക്കാരൊക്കെയാണ് അവർക്ക് വളരെ എന്താ പറയുക സിങ്ക് ആവുന്നതും അവർക്ക് ഒരുപാട് ഇൻസൈറ്റ്സും ഈ വീഡിയോ തരാൻ പറ്റും. അപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ പറയുക നമ്മുടെ ഇന്നർ വേൾഡ് എന്ന് പറയും. അത് നമ്മൾ സ്ഥിരമായിട്ട് എന്താ പറയുക, നമ്മൾ സ്ഥിരമായിട്ട് ആലോചിക്കുന്നതും ഫീൽ ചെയ്യുന്നതും എല്ലാം കൂടിക്കിടക്കുന്ന നമ്മളെ ഇൻറ്റേർണൽ വേൾഡ്, നമ്മുടെ ഇന്നർ വേൾഡ് അല്ലെങ്കിൽ ഇൻറ്റേർണൽ ബിലീഫ്സ്, അങ്ങനെ പല വിശ്വാസങ്ങളും എല്ലാത്തിൻ്റെയും ഒരു റിഫ്ലക്ഷൻ ആയിരിക്കും നമ്മുടെ ഔട്ടർ റിയാലിറ്റി എന്ന് പറയാം. അപ്പോൾ അത് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോരുത്തരുടെ റിയാലിറ്റി നോക്കിയാൽ തന്നെ മതി. ഇപ്പം ചില ആൾക്കാർ ഇപ്പം ന്യൂസൊക്കെ സ്ഥിരമായിട്ട് കണ്ട് ഫുൾ പ്രശ്നങ്ങളാണ്. കാരണം നമ്മുടെ അച്ഛന്മാർ ആ ലെവലിലുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. ഓരൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഫുൾ ടൈം ഇങ്ങനെ പ്രശ്നങ്ങൾ, അത് അപ്പോൾ ഓരോരോ ഫുൾ പ്രശ്നങ്ങളാണ്. അപ്പോൾ എവിടെ എവിടെ തിരിഞ്ഞാലും ഓർക്കൊരു അങ്ങനത്തെ ഒരു ഈ ലോകത്തിൻ്റെ പോക്ക് എങ്ങോട്ടാണ് എന്ന രീതിയിലൊക്കെയാണ് അവർ പോകുന്നത്. പക്ഷേ ഒരു 20-22 വയസ്സൊക്കെ ആയിട്ട് ഫുൾ ചില്ല് ചെയ്തൊക്കെ നടക്കുന്ന നല്ല പിള്ളേരൊക്കെ ആണെങ്കിൽ, ന്യൂസ് കാണുന്നേ ഇല്ലാത്ത അത്രയും നല്ല ആൾക്കാരൊക്കെ ആണെങ്കിൽ അവർക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അവർ വളരെ ഹാപ്പി ആയിട്ട് അങ്ങനത്തെ ഒരു സംഭവം. കാരണം അവരുടെ ഇൻറ്റേർണൽ റിയാലിറ്റി എന്താണ്, അവരുടെ ഇൻറ്റേർണലി അവരെന്തൊക്കെയാണോ ഫീഡ് ചെയ്യുന്നത്, അതിന് ഭക്ഷണം കൊടുക്കുന്നത്, അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ ആയിരിക്കും അവരുടെ ഔട്ടർ റിയാലിറ്റി. അപ്പോൾ അതിന് മെയിൻ സംഭവം, മെയിൻ ഒരു എന്താ പറയുക, മെയിൻ ഒരു ഡിസൈനർ നമ്മുടെ ബ്രെയിൻ തന്നെയാണ്.
കാരണം അത് കുറച്ചും കൂടി ഡീപ്പർ എസോട്ടറിക് ടീച്ചിങ്സ് ആണ്. നമുക്ക് ഇപ്പം ഫിസിക്കൽ ബോഡി ഉണ്ട്, ആസ്ട്രൽ ബോഡി ഉണ്ട്, മെൻ്റൽ ബോഡി, അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ച് ഞാൻ പോകുന്നില്ല. പക്ഷെ അതിൻ്റെയൊക്കെ സ്വിച്ച് എന്ന് പറയുന്നത് നമ്മുടെ ബ്രെയിനിലാണ്. അതെങ്ങനെ മാറണം, കാരണം അതാണ് നിങ്ങളുടെ വൈബ്രേഷൻ എല്ലാം പോകുന്നൊരു റൂട്ട്. അത് എല്ലാം മാറ്റണമെങ്കിൽ എന്താ ഇവിടെ മാറ്റിയാൽ മതി. നിങ്ങളുടെ ബ്രെയിനാണ് അതിൻ്റെ മെയിൻ സംഭവം. അപ്പം ബ്രെയിൻ ജസ്റ്റ് നിങ്ങളുടെ ഇപ്പം നിങ്ങൾ കാണുന്ന ഈ റിയാലിറ്റി ആ ജസ്റ്റ് പ്രോസസ്സ് ചെയ്ത് ആ ഇത് ഇതാണ് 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 എന്നുള്ള ഐഡൻറ്റിഫൈ, ഒരാൾ നമ്മുടെ മുന്നിൽ വന്നാൽ അത് ഐഡൻറ്റിഫൈ ചെയ്ത് ഇയാളാണെന്നൊക്കെ ഇങ്ങനെ പ്രോസസ്സിങ് ചെയ്യുന്ന ബ്രെയിൻ മാത്രമല്ല, അത് വേണമെങ്കിൽ നമുക്കിഷ്ടമുള്ള രീതിയിൽ ഒരു ബിൽഡ് ചെയ്യാനും പറ്റുന്ന ഒരു ഫങ്ഷൻ കൂടി നമ്മുടെ ബ്രെയിനിലുണ്ട്. അത് നമ്മൾ പ്രോപ്പറായിട്ട് നമ്മുടെ ബ്രെയിനിനെ നമ്മൾ വളർത്തണം, പ്രോപ്പറായിട്ട് അതിനെ റീപ്രോഗ്രാം ചെയ്യണം. അപ്പോൾ പ്രോഗ്രാമിങ് റീപ്രോഗ്രാമിങ് എന്ന് പറയുന്ന സമയത്ത് നമ്മളിപ്പോൾ ചെറുപ്പകാലം മുതലേ നമ്മൾ ജനിച്ച് വളരുന്ന സാഹചര്യം, അവിടുത്തെ ചുറ്റുപാടുകളും കാര്യങ്ങളും പാരൻസ് നമ്മളെ പഠിപ്പിച്ചതും, ചില ആൾക്കാർ മിഡിൽ ക്ലാസ്സുള്ള ആൾക്കാർ ചിലപ്പം ജീവിതാവസാനം വരെ മിഡിൽ ക്ലാസ്സായി ജീവിക്കുന്നതൊക്കെ തന്നെ ആ ഒരു പ്രോഗ്രാമാണ്. ഓരോ മൈൻഡ് സെറ്റിൽ അത് കുറേ ബിലീഫ്സ്, കുറേ വിശ്വാസങ്ങൾ അത് ഫിക്സായി നിൽക്കും. അതിനെ നമ്മൾ ലിമിറ്റിംഗ് ബിലീഫ് എന്നൊക്കെ പറയുന്നത്. അപ്പം ആ പ്രോഗ്രാമുകൾ നിങ്ങൾ റീപ്രോഗ്രാം ചെയ്യുകയാണ്, അത് നിങ്ങൾ മനഃപൂർവ്വം മാറ്റുകയാണ്. അങ്ങനെയൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ അതിന് അനുസരിച്ചുള്ള പുതിയൊരു സക്സസ് ആയിട്ടുള്ള ഒരു മനുഷ്യൻ, സക്സസ് ആയിട്ട് വേറൊരു ലോകത്തേക്ക് നിങ്ങൾക്ക് ആക്സസ് കിട്ടും. കാരണം ഇപ്പം നിൽക്കുന്ന ഒരു നിർമ്മൽ എന്ന് പറഞ്ഞ ആളാണെങ്കിൽ അയാൾ ഇപ്പോൾ ഈ സ്റ്റാറ്റസിൽ അല്ലെങ്കിൽ ഈ ഒരു സ്റ്റേജിൽ എത്തുന്ന ഒരു റിയാലിറ്റി ഉണ്ട്. ഇനി അയാൾക്ക് ഭയങ്കരമായിട്ടൊരു ഹയർ ലെവലിലേക്ക് പോകണമെങ്കിൽ അത് ഈ നിർമ്മലിനെ കൊണ്ട് പറ്റൂല, അത് ആളൊരു ട്രാൻസ്ഫോർമേഷൻ തന്നെ മാറും. അപ്പം അങ്ങനെ സക്സസ് ആയി കഴിഞ്ഞാൽ അവരുടെ ചിന്താഗതി, അവരുടെ പെരുമാറ്റം, എല്ലാ രീതിയിലും അതിൻ്റെ ഒരു മാറ്റം വരും. പ്രത്യേകിച്ച് മൈൻഡ് സെറ്റ്, അതിന് ഇൻറ്റേർണൽ ചേഞ്ചാണ് മെയിൻ ഉണ്ടാവുക. അപ്പോൾ ഇൻറ്റേർണൽ ചേഞ്ച് ഉണ്ടായി കഴിഞ്ഞാൽ അത് എക്സ്റ്റേണലി റിഫ്ലക്റ്റ് ആവും. അപ്പോൾ അതിൻ്റെ മെയിൻ ഒരു ഘടകം എന്ന് പറഞ്ഞത് നമ്മുടെ ബ്രെയിൻ തന്നെയാണ്. അപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ യൂണിവേഴ്സിനോട് കണക്ട് ചെയ്യുന്നതും എല്ലാം ഒരു വൈബ്രേഷൻ വഴി തന്നെയാണ്. അപ്പം വൈബ്രേഷനാണ് ഇതിൽ മെയിൻ. വൈബ്രേഷൻ എന്താണ്, അലൈൻമെൻറ്റ് എന്താണെന്നൊക്കെ അറിയൂലെങ്കിൽ നമുക്ക് അത് കുറച്ചും കൂടി ബേസിക്കായ സംഭവം, അത് അതിലേക്ക് പോകേണ്ടി വരും. ഞാൻ ഇതിൽ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ നമ്മുടെ വൈബ്രേഷൻ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായി പറയണത് നമ്മുടെ ഫീലിംഗ്. അപ്പം നിങ്ങൾ വളരെ ഹാപ്പി ആയിരിക്കുകയാണ്, നിങ്ങൾ വളരെ ചില്ലൊക്കെ ചെയ്യുന്ന നല്ല ഹാപ്പി ആയിരിക്കുന്ന സമയത്ത് നിങ്ങളൊരു ഗുഡ് വൈബ്രേഷൻ, ഒരു പോസിറ്റീവ് പരമായിട്ടുള്ള നല്ല വൈബ്രേഷനാണ് നമ്മുടെ യൂണിവേഴ്സിനെ അല്ലെങ്കിൽ നമ്മുടെ ബോഡിയിൽ നിന്ന് എമിറ്റ് ആവുന്നത്. അത് ഡയറക്റ്റ് യൂണിവേഴ്സിലേക്ക് പോകുന്നു. അപ്പോൾ അതിനനുസൃതമായിട്ടുള്ള ഹാപ്പിനെസ് പരമായിട്ടുള്ള ഓരോ സിറ്റുവേഷൻ നമുക്ക് Universe തിരിച്ചിങ്ങോട്ട് അട്രാക്ട് ചെയ്ത് കൊടുക്കും. അതാണ് ലോ ഓഫ് അട്രാക്ഷൻ്റെ പ്രോസസ്സ്. അപ്പോൾ സ്ഥിരമായിട്ട് സാഡ് ആവുന്ന ആൾക്കാർ വീണ്ടും വീണ്ടും സാഡ് ആവാനുള്ള സിറ്റുവേഷൻസ് ഓരോ ലൈഫിലേക്ക് കൊണ്ടുവരുന്നത് ഓരോ ഈ വൈബ്രേഷൻ കാരണം തന്നെയാണ്. സ്ഥിരമായിട്ടിപ്പം ആങ്കർ, ചൂടാവുന്ന ആൾക്കാർ, ഇവർ സ്ഥിരമായിട്ട് എവിടെ പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ആങ്കറുടെ വൈബ്രേഷൻ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുന്നതനുസരിച്ച് ഓരോ ഇപ്പം 100 ആൾക്കാർ പോയൊരു പരിപാടിക്കാണെങ്കിൽ കൂടി ഇയാളെ മുന്നിൽ കറക്റ്റ് ആങ്കറിന് പറ്റുന്ന സിറ്റുവേഷൻ വരുന്നുണ്ട്. അപ്പം അതൊക്കെയാണ് വൈബ്രേഷൻ്റെ ഒരു മെയിൻ സംഭവം. അപ്പം അത് മാറ്റാൻ പറ്റുന്ന ട്രിഗർ അല്ലെങ്കിൽ മാറ്റാൻ പറ്റുന്ന സ്വിച്ച്, അതാണ് നമ്മുടെ ബ്രെയിൻ. അപ്പോൾ അതിൽ നമ്മൾ സാധാരണഗതിയിൽ പറയാൻ എന്താ, ഇപ്പോൾ ഒരു റേഡിയോ, ഇപ്പോൾ റേഡിയോ ഉണ്ടെങ്കിൽ റേഡിയോയിൽ പല ഫ്രീക്വൻസി ഉണ്ടെങ്കിലും അത് കറക്റ്റായിട്ട് ട്യൂൺ ചെയ്യുന്ന ഒരു ഫ്രീക്വൻസിയുള്ള സംഭവമായിരിക്കും അതിൽ കണക്റ്റ് ആവുക. അപ്പം അതുപോലെ നിങ്ങൾക്ക് വേണ്ട എന്താണോ, നിങ്ങൾക്ക് വേണ്ട ഒരു success ആണോ, നിങ്ങൾക്ക് വേണ്ട abundance ആണോ, ഹാപ്പിനെസ് ആണോ, അപ്പോൾ പീസ്ഫുൾനെസ് ആണോ, അപ്പോൾ ആ രീതിയിലുള്ള ട്യൂണിങ് നിങ്ങൾ കൊടുത്തു വെക്കുകയാണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള സിറ്റുവേഷൻസും ആൾക്കാരും സിനാറിയോസൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വരാം. അപ്പം അതിനുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇത്രയും കാലം 10, 25, 30, 40, 50 വയസ്സായ ആൾക്കാരുണ്ടാവാം. നിങ്ങൾ ഇത്രയും കാലം ഉണ്ടാക്കി വെച്ച നിങ്ങളുടെ ബിലീഫ്സാണ്, നിങ്ങളുടെ വിശ്വാസങ്ങളാണ്. അപ്പം അത് നിങ്ങൾ എങ്ങനെ പെർസീവ് ചെയ്യുന്നു, അത് ഓരോ ലിമിറ്റിംഗ് ബിലീഫ് നമ്മൾ പറയാം. കാരണം എല്ലാവരും സത്യം പറഞ്ഞാൽ ലിമിറ്റ്ലെസ് ആണെന്നാണ് പറയാം. അതിൽ നമ്മൾ കുറേ ഒരുപാട് ഇതിങ്ങനെ തെറ്റാണ്, അതിങ്ങനെയാണ്, പണം കൂടുതൽ ഉണ്ടാക്കുന്ന തെറ്റായ സംഭവമാണ്, അങ്ങനെ അങ്ങനത്തെ ഓരോ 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 ലിമിറ്റിംഗ് ബിലീഫ്സ് ഉണ്ടാക്കി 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 നമ്മൾ നമ്മളെ തന്നെ ചട്ടക്കൂടിലാക്കി വെച്ചതാണ്. ഇപ്പോൾ തന്നെ കേരളത്തിലൊരു success എന്ന് പറഞ്ഞാൽ ഒരു ഗവൺമെൻറ് ജോലി ആയിട്ട് നല്ല പെണ്ണ് കെട്ടി സുഖമായി ജീവിക്കുന്നതാണ് കേരളത്തിലെ സോ കോൾഡ് success. അതിന് ലിമിറ്റിംഗ് ബിലീഫായി നമ്മൾ സ്റ്റക്കായിരിക്കാം. അപ്പം അതിനും ബിയോണ്ട് ചിലപ്പം ആ ഒരു ഗവൺമെൻറ് ജോലിക്കാരൻ്റെ ഒരു മന്ത്ലി സാലറി ആയിരിക്കും ചിലപ്പം ഒരു വലിയൊരു ബില്യണറിൻ്റെ ഒരു ഫ്ലൈറ്റിന് പോകുന്ന ഒരു വൺ വേ ട്രിപ്പിൻ്റെ ഒരു എമൗണ്ട്. അതിൽ നമുക്ക് ഒന്നും ആക്സസ് അങ്ങനെ കിട്ടിയില്ല. നമുക്ക് അവിടേക്കുള്ള ഒരു എന്താ പറയുക ഒരു ബിലീഫ്, അത് നമ്മളെ കൊണ്ട് പറ്റുന്നുള്ളൊരു സംഭവത്തിൽ എത്തിയില്ല. അങ്ങനെ ഒരു ബിലീഫ് നമുക്ക് എത്തുകയാണെങ്കിൽ നമുക്കതിൻ്റെ ചേഞ്ച് കൊണ്ടുവരാം. പക്ഷേ ഫസ്റ്റ് തന്നെ ഈ ഒരു വലിയ മെഗാ സൈസ് സാധനം ചെയ്യല, പക്ഷേ തന്നെ നമ്മൾ മെല്ലെ മെല്ലെ ഓരോ സ്റ്റെപ്പ് എടുത്ത് നമ്മളെ ബിലീഫ്സ് കൂട്ടി കൂട്ടി വരികയാണ് അതിൻ്റെ ഒരു കറക്റ്റ് പ്രൊസീജിയർ. അപ്പം അതിന് നമ്മൾ വളരെ സിമ്പിളായിട്ട് ഇപ്പം എന്തൊക്കെ ഞാൻ വളരെ സിമ്പിളായിട്ടുള്ള ആക്ഷൻസ് എന്തൊക്കെ ചെയ്തുകൊണ്ട് നമുക്കതിനൊരു സ്റ്റാർട്ടിങ് കൊടുക്കാം എന്നാണ് ഇതിൽ പറയുന്നത്. അപ്പം ആദ്യം പറയുന്നത് എങ്ങനെ നമുക്ക് റീപ്രോഗ്രാം ചെയ്യാന്ന് പറഞ്ഞാൽ അതിൻ്റെ മെയിൻ സംഭവം റിപ്പീറ്റേഷനാണ്. റിപ്പീറ്റേഷൻ വീണ്ടും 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 ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ സബ് കോൺഷ്യസ് പ്രോഗ്രാം മാറ്റാം, നിങ്ങളുടെ ബ്രെയിനിലുള്ള ന്യൂറോൺ വയറിങ്സ് നിങ്ങൾക്ക് മാറ്റാൻ പറ്റും. അപ്പം ഒരു ഫീലിംഗ് നമ്മൾ ആദ്യമേ കൊടുക്കുക, ഫീലിംഗ് ആണ് ഇതിൻ്റെ സീക്രട്ട്. ഇപ്പോൾ law of attraction സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഇമോഷൻസ്, നമ്മുടെ തോട്ട്സ്, നമ്മുടെ ഫീലിങ്സ്, ഇതാണ് നമ്മുടെ മെയിൻ സംഭവം. അതിൻ്റെ കൂടെ നമ്മൾ ആക്ഷൻ എടുക്കുക.
അപ്പം ആ ഫീലിംഗ് നിങ്ങളിപ്പം സിറ്റുവേഷൻ കുറച്ച് ഡെപ്റ്റും കടങ്ങളും മറ്റു ബാധ്യതകളൊക്കെ ഉണ്ടെങ്കിൽ കൂടി ആ ഫീലിംഗ് മനഃപൂർവ്വമായിട്ട് മാറ്റുക. ഒരു ഫേക്ക് ചെയ്യുന്ന പരിപാടി നിങ്ങൾ മനഃപൂർവ്വം നിങ്ങൾ ഫേക്ക് ചെയ്യുക. ഇത് നമുക്ക് പൈസ നഷ്ടമുള്ള പരിപാടിയൊന്നുമല്ലല്ലോ, വെറുതെ കുറച്ച് ദിവസം ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് ഉണ്ടെങ്കിൽ നല്ല കാര്യമല്ലേ. അപ്പം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഫേക്ക് ചെയ്ത് നോക്കുക. നിങ്ങളൊരു നല്ല ഫീലിംഗ് ഓൾറെഡി കൊടുക്കുക. നിങ്ങൾ വളരെ എന്താ പറയുക റിച്ചാണ്, നിങ്ങൾ പ്രോസ്പെറസ് ആണ്, നിങ്ങൾക്ക് അത്യാവശ്യം ബാങ്ക് ബാലൻസ് ഉണ്ട്, ആ രീതിയിലുള്ള സംഭവങ്ങൾ കൊടുത്ത് അതിനനുസരിച്ച് ഫീലിംഗ് കൂടി ആഡ് ചെയ്യണം. കാരണം ഫീലിംഗ് ആണ് യൂണിവേഴ്സിനോട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നൊരു സംഭവം. അപ്പം അതിൽ നമ്മൾ ഈ ഒരു വീഡിയോയിൽ സ്പെസിഫിക് ആയിട്ട് പറയുന്നത് അഫർമേഷനാണ്. അഫർമേഷൻ എന്ന് വെച്ചാൽ ഒരു സംഭവം അല്ലെങ്കിൽ ഒരു സെൻറ്റൻസ് സംതിങ് നമ്മൾ റിപ്പീറ്റഡായി റിപ്പീറ്റഡായി വീണ്ടും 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 പറയുകയാണ്. ഒരു പോസിറ്റീവായിട്ടുള്ള സംഭവം. അത് I am rich, I am prosperous. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ഷാറൂഖ് ഖാനെയും സ്ഥിരമായി, ഷാറൂഖ് ഖാൻ്റെ പഴയ ഇന്റർവ്യൂ നമ്മൾ സ്ഥിരമായി കാണുമ്പോൾ എന്താ, I am the best, I am the best, I am. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇയാളിപ്പോൾ എന്തെന്നാ പറയുന്നത്, ഇപ്പോൾ I am the best എന്നാണ്. പക്ഷേ ഷാറൂഖ് ഖാൻ തന്നെ പിന്നെ വേറൊരു ഇതിൽ പറഞ്ഞിട്ടുണ്ട്, I am the best എന്ന് മൂപ്പര് പറഞ്ഞിട്ടില്ലെങ്കിൽ മൂപ്പരില്ല. അത് മൂപ്പര് സ്ഥിരമായിട്ട് അത് മൂപ്പരുടെ അഫർമേഷനാണ്. മൂപ്പര് ഇങ്ങനെ പറഞ്ഞ് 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 മൂപ്പരെ സബ് കോൺഷ്യസ് മൈൻഡ് ഓൾറെഡി അങ്ങനെ ഓട്ടോമാറ്റിക്കലി കൺവിൻസ് ചെയ്യാണ് മൂപ്പരാണ് ബെസ്റ്റ്. അങ്ങനെ വരുന്ന സമയത്ത് അതിനനുസരിച്ചുള്ള സിറ്റുവേഷൻ കാര്യം അങ്ങനെയാണ് ഒന്നുമല്ലാത്ത ഷാറൂഖ് ഖാൻ ഇത്രയും വലിയൊരു സക്സസ്സിലേക്ക് എത്തിയത്. അപ്പോൾ അതാണ് അഫർമേഷൻ്റെ പവർ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഒരു ഫുട്ബോൾ പ്ലെയർ ഉണ്ട്, സാൾട്ടൻ ഇബ്രാഹിമോവിച്ച്. ഫുട്ബോൾ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർക്കറിയാം. അപ്പോൾ അങ്ങേരുടെ ഇന്റർവ്യൂ കാണുമ്പോൾ ഭയങ്കര രസമാണ്. മൂപ്പര് പറയുന്നത് എങ്ങനെയാണ്, I am the best. Saltan എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ, വേറെ ലീഗായിട്ട് തന്നെയാണ് പറയുക. അപ്പം അതിങ്ങനെ റിപ്പീറ്റഡ് ഈ I am the best എന്നൊക്കെ പറയുന്ന സമയത്ത് ഉമ്മക്കൊരു അരോചകമായിട്ടൊക്കെ നമുക്ക് തോന്നാം. പക്ഷേ അതിന്ന് അവർക്കുണ്ടായ ഒരു റിസൾട്ട് അത് അവരെന്നെ പറയുന്നത്, അങ്ങനെ നമ്മൾ പറയുന്നതോടെ, അങ്ങനെ സ്ഥിരമായിട്ട് അഫർമേഷൻ ചെയ്ത് അങ്ങനെ ഫീൽ ചെയ്യുന്നതോടെ അവർക്ക് ഭയങ്കരമായ സക്സസ്സിലേക്കാണ് എത്തിയത്. അങ്ങനെ ചെയ്യുന്ന പരിപാടി അവർ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കും ട്രൈ ചെയ്തൂടെ? ട്രൈ ചെയ്യുന്നതിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. അപ്പം ഏതെങ്കിലും ഒരു അഫർമേഷൻ ഉണ്ടാക്കുക. അപ്പം I am prosperous, അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം അത് ഫുൾ കൺവിക്ഷനിലൂടെ അതൊരു സത്യമാണ് എന്ന രീതിയിൽ അത് വീണ്ടും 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 റിപ്പീറ്റ് ചെയ്യുക. അങ്ങനെ റിപ്പീറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിന് തന്നെ ശരിക്കും തോന്നും, അല്ലെ ശരി ചെങ്ങായി ശരിക്കും പ്രോസ്പെറസ് ആയോ? കാരണം ഫസ്റ്റ് തന്നെ ഒരു ഡൗട്ട്ഫുൾ സംഭവങ്ങളാണ്. കാരണം അത് എത്രയോ കൊല്ലം നമ്മൾ ഉണ്ടാക്കി വെച്ചൊരു സംഭവമുണ്ട്, അതിനാണ് നമ്മൾ ചാലഞ്ച് ചെയ്യുന്നത്. അപ്പോൾ സബ് കോൺഷ്യസ് മൈൻഡ് ഒരു ടൈമിൽ കൺവിൻസ് ആവുകയാണ്, നിങ്ങൾ ശരിക്കും പ്രോസ്പെറസ് ആയി കഴിഞ്ഞു എന്ന് വെച്ചാൽ ബാക്കി പണി മൂപ്പരെടുത്തോളൂ, ബാക്കി സ്പിരിച്വലാണ്, ബാക്കി നമുക്ക് ഇനി സയൻറ്റിഫിക്കലി നമ്മൾ മുന്നോട്ട് പോകാൻ കുറച്ച് പാടാണ്. ആ സമയത്താണ് ഈ ഒരു എനർജി ബോഡീസ് അപ്പം ആ ലെവലിൽ കമ്മ്യൂണിക്കേഷൻ വരുന്നതും അതിനനുസരിച്ചുള്ള സിറ്റുവേഷൻ. കാരണം ഇത് ദൈവം ഒറ്റയടിക്ക് വന്ന് നിങ്ങൾ പ്രോസ്പെറസ് ആവുകയല്ല, അതിന് പറ്റിയ സിറ്റുവേഷൻസ്, അതിന് പറ്റിയ ആൾക്കാർ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു, ഒരുപാട് ഐഡിയകൾ വരുന്നു. അപ്പോൾ ആ സംഭവമൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾ ആക്ഷൻ എടുക്കുകയാണെങ്കിൽ അതിന്, കാരണം നിങ്ങൾ അലൈൻമെൻറ്റിലാകുക പറയുക. അങ്ങനെയായി കഴിഞ്ഞാൽ ഒരുപാട് എന്താ പറയുക, ആക്ഷനും കൂടി എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളും ഈ ഒരു സക്സസ് ലെവലിലേക്ക് ഉയരാൻ പറ്റും, വളരെ സിമ്പിളായി തന്നെ. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു വിഷ്ഫുൾ തിങ്കിങ് അല്ല, എനിക്ക് എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞാൽ ഒരു ജസ്റ്റ് സംഭവം, അത് നിങ്ങളൊരു ട്രൂത്താണെന്ന്, അതൊരു സത്യമാണെന്ന് നിങ്ങൾ അന്ധമായി വിശ്വസിക്കണം. അന്ധമായി വിശ്വസിച്ച് നിങ്ങളത് വീണ്ടും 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 പറയുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി ഈ ഒരു ചേഞ്ച് സംഭവിക്കും. നിങ്ങളുടെ ഈ ഒരു വൈബ്രേഷൻ മാറുന്നതനുസരിച്ചിട്ട് അതിന് കണക്കായിട്ടുള്ള പല സംഭവങ്ങളും എക്സ്പീരിയൻസും നിങ്ങൾക്ക് അട്രാക്ട് ചെയ്യാനും പറ്റും. അപ്പം ഞാൻ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു അഫർമേഷൻ നിങ്ങൾ കിടക്കുന്നതിന് മുൻപ് ഒരു 100 പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യാം. അത് 7 ദിവസം ചെയ്യണം. 7 ചുമ്മാ പറയുന്നില്ല, 7 സ്പിരിച്വലി ബൈബിളിക്കലി ഒക്കെ നോക്കുകയാണെങ്കിൽ ഒരുപാട് പവർ ഉള്ള സംഭവമാണ്. ഒരുപാട്, അതായത് കൂടുതൽ എനിക്കത് റിവീൽ ചെയ്യാൻ ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പം അത് ചെയ്യുന്ന സമയത്ത് ക്രിയേഷനൊക്കെ ഒരുപാട് പവർ അല്ലെങ്കിൽ ഒരുപാട് മാറ്റം വരുത്താൻ സഹായിക്കുന്ന ഒരു സംഭവം കൂടിയാണ്. അപ്പോൾ 7 days എങ്കിലും ഒരു 100 times I am the best, അല്ലെങ്കിൽ അഫർമേഷൻ കുറച്ചും കൂടി ഇപ്പോൾ നമ്മളെ law of attraction കോഴ്സിലൊക്കെ ഒരു കുറച്ചും കൂടി അഫർമേഷനെ കുറിച്ച് എങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ആ ലെവലിലേക്ക് നമ്മൾ പറയുന്നുണ്ട്. അപ്പം അല്ലെങ്കിൽ I am so happy and grateful, I have multiple sources of income, അങ്ങനെ എന്ത് വേണമെങ്കിലും. അപ്പം അങ്ങനെ എന്തെങ്കിലും ഒരു അഫർമേഷൻ കഴിയുന്നത് ചെറുത്, ഇങ്ങനത്തെ സംഭവത്തിന് കഴിയുന്നത് 100 പ്രാവശ്യത്തിലൊക്കെ കഴിയുന്നത് ചെറുതാക്കുന്നത് നല്ലത്. അപ്പം അങ്ങനെ ആക്കിയിട്ട് അത് കിടക്കുന്നതിന് മുന്നേ 100 പ്രാവശ്യം പറയുക. വെറുതെ പറഞ്ഞിട്ട് നമ്മൾ ഓരോ അമ്മമ്മമാരൊക്കെ മന്ത്രങ്ങൾ ജപിക്കും പോലെയാണ്. വെറുതെ ഇങ്ങനെ മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുക, അവിടെ സീരിയലിൽ പോയിട്ട് ആ സീരിയലിൻ്റെ നോക്കി ആ രണ്ട് ഡയലോഗും പറഞ്ഞ് അങ്ങനെ ജപിച്ചിട്ട് കാര്യമില്ല. നമ്മളാ ഒരു ഫീലിംഗ് വേണം. നമ്മളാ സംഭവം നടന്നു കഴിഞ്ഞ് നമ്മളത് ഇങ്ങനെ വിഷ്വലൈസ് ചെയ്ത് ആ ഒരു ലെവലിൽ നിങ്ങളൊരു കുറച്ച് സമയം, ഒരു 5 മിനിറ്റൊക്കെ ഉണ്ടാവില്ലുള്ളൂ, ആ സമയം നിങ്ങളെ അഫർമേഷന് വേണ്ടി മാറ്റി വെക്കുക. കിടക്കുന്നതിന് മുന്നേ, കിടക്കുക ഒരു എപ്പോഴെങ്കിലും ഒരു ടൈം, ആ സമയം വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ദിവസവും ആ സെയിം സമയത്ത് തന്നെ ചെയ്യുക. 7 ദിവസം ചെയ്താൽ മതി. അപ്പം അത് നിങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും എന്തൊക്കെ മാറ്റങ്ങൾ, നിങ്ങളുടെ മൈൻഡ് സെറ്റിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരും, നിങ്ങളെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെ മാറ്റം വരും, അങ്ങനെ എന്തൊക്കെ മാറ്റങ്ങൾ വരുന്നുണ്ട് ഈ ഒരു ചെറിയൊരു സംഭവം ചെയ്യുമ്പോൾ തന്നെയെന്ന് ഒന്ന് എക്സ്പെരിമെൻറ്റ് ചെയ്ത് നോക്കുക. കാരണം കുറ്റം പറയണമെങ്കിൽ വരെ ഒന്ന് എക്സ്പെരിമെൻറ്റ് ചെയ്ത് നോക്കുന്നത് വളരെ നല്ലതാണല്ലോ. അപ്പം അങ്ങനെ ചെയ്ത് നോക്കി റിസൾട്ട് ഉണ്ടെങ്കിൽ നമുക്ക് സ്വീകരിക്കാം, ഇല്ല റിജക്റ്റ് ചെയ്യാം. ഓക്കെ, ഇതിൽ സംഭവിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഒരു ബ്രെയിനിൻ്റെ ഒരു റീവയറിങ്, ന്യൂറോൺസിൻ്റെ റീവയറിങ് ആണ് സത്യം പറഞ്ഞാൽ നടക്കുന്നത്. അങ്ങനെ 7 ദിവസമൊക്കെ ആകുന്ന സമയത്ത് നമ്മളെ കൊണ്ട് പറ്റും, അങ്ങനത്തെ ഒക്കെ ചില ന്യൂറോൺസ്, ചില പരിപാടികൾ നമ്മളെ ബ്രെയിൻ തുടങ്ങും. അത് തരുന്നൊരു പൊട്ടൻഷ്യൽ വളരെ വലുതാണ്. അപ്പം അത് റിയാലിറ്റി ലെവലിൽ ഇതിൽ നിൽക്കെങ്കിലും സ്പിരിച്വൽ ലെവലിൽ പറയാ അങ്ങനത്തെ സിഗ്നൽ നമ്മൾ യൂണിവേഴ്സിന് കൊടുക്കുന്ന സമയത്ത് ഒരുപാട് ട്വിസ്റ്റുകൾക്കും നല്ല നല്ല പോസിറ്റീവ് സിങ്ക്രണസിറ്റി, സെറിൻഡിപ്പിറ്റി എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അതുപോലത്തെ ഓരോ സംഭവങ്ങൾ നമ്മുടെ, കാരണം സിങ്ക്രണസിറ്റി പറഞ്ഞാൽ കണക്റ്റഡ് ആയിട്ടുള്ള ഇവൻറ്റ്സ്, ഒരുപാട് നല്ല നല്ല ഇവൻറ്റ്സ് ഒരുപാട് കണക്ട് ചെയ്ത് വരുന്നു. മറ്റേ വെച്ചാൽ എവിടെ പോയാലും നമുക്ക് ബ്ലോക്കാണ്. അപ്പം അതിന് മാറി ഇങ്ങനത്തെ ഓരോ സിറ്റുവേഷൻ വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കൂടാതെ നമ്മുടെ ബ്രെയിനിൽ അമിഗ്ഡാല എന്ന സാധനമുണ്ട്. നമ്മുടെ എന്താ പറയുക, ഈ ബദാമൊക്കെ ഇല്ലേ, ബദാമൊക്കെ ചെറിയൊരു സംഭവമാണ്, അതിൻ്റെ ഷേപ്പാട്ടോ പറഞ്ഞ്. അപ്പം അത് എന്താ പറയുക, ഫസ്റ്റ് തന്നെ ദിവസമൊക്കെ നമ്മൾ ഇങ്ങനത്തെ എന്തെങ്കിലും പറയുമ്പം മൂപ്പരാണ് ഈ മെയിൻ ഈ സംഭവങ്ങളൊക്കെ ഇമോഷൻസിലൊക്കെ ഡീലർ. അതുപോലെ ചുമ്മാ ഇരിയടേ, നിന്നെ കൊണ്ടൊന്നും പറ്റില്ല എന്ന് അറിയാവുന്ന. പക്ഷേ ഇത് സ്ഥിരമായിട്ട് അത് 7 ദിവസമൊക്കെ ആവുന്ന സമയത്ത് അമിഗ്ഡാലയ്ക്ക് അത് നിങ്ങളുടെ ഒരു റൂട്ടീൻ സംഭവമാണെന്നും അങ്ങനത്തെ സിഗ്നൽസ് അത് കടത്തി വിടാനും, അതൊരു അർജൻറ്റ് സംഭവമാണ്, അത് കടത്തി വിടാനും അങ്ങനത്തെ ഒരു സംഭവത്തിലേക്ക് നമ്മുടെ ബ്രെയിൻ മാറും. ബ്രെയിൻ അങ്ങനെ ട്രീറ്റ് ചെയ്യാൻ തുടങ്ങും. അങ്ങനെ നമ്മുടെ അഫർമേഷൻ ഒരു റിയാലിറ്റിയാണ്, ഒരു ഫാക്റ്റാണ് എന്ന രീതിയിലേക്ക് ബ്രെയിൻ കൺസിഡർ ചെയ്യും. കൂടാതെ ആ ഇൻറ്റേർണൽ റിയാലിറ്റി മാറുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട്, അത് നമ്മുടെ എക്സ്റ്റേണൽ റിയാലിറ്റിനെ മാറ്റാൻ സഹായിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ എക്സ്റ്റേണൽ റിയാലിറ്റി മാറ്റാൻ പറ്റുന്നതാണ്. അപ്പം ഇതുപോലെ അൺഎക്സ്പെക്റ്റഡ് ഓപ്പർച്യൂണിറ്റീസൊക്കെ വരാൻ വേണ്ടി നമുക്ക് കാത്തിരിക്കാം. വന്നു കഴിഞ്ഞാൽ ആക്ഷൻ എടുക്കാൻ മറക്കണ്ട. അപ്പം ഇങ്ങനെ ചെയ്തിട്ട് ഒരുപാട് ആൾക്കാർക്ക് റിസൾട്ട് കിട്ടിയ സംഭവമാണ്. ഒരുപാട് സെലിബ്രിറ്റീസ്, എനിക്കൊന്നും ഇങ്ങനത്തെ സംഭവങ്ങൾ നോയിങ്ലി ഓർ അൺനോയിങ്ലി ചെയ്യാത്ത സെലിബ്രിറ്റീസ് ഉണ്ടാവില്ല, ഉറപ്പുള്ള കാര്യം. പക്ഷെ അത് പല ആൾക്കാരും പുറത്ത് പറയുന്നില്ല എന്നുള്ളൂ. പിന്നെ ഞാൻ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റാർട്ട് സ്മോൾ, ചെറുതായി സ്റ്റാർട്ട് ചെയ്യുക. ആദ്യം തന്നെ 1 ബില്യൺ ഒന്നും പറയരുത്. അതിന് ചെറിയ ചെറിയ എമൗണ്ട് ആണെങ്കിലും വളരെ ചെറിയ രീതിയിൽ, ആ രീതിയിൽ നമുക്കൊന്ന് ഒരു പ്രാക്ടീസ് ഗെയിമാണല്ലോ, അപ്പോൾ അതിൽ നമുക്ക് നോക്കാം. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ആ സംഭവം നടന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടാൻ പോകുന്ന കോൺഫിഡൻസ് വളരെ വലുതാണ്. ഇപ്പോൾ law of attraction എന്നൊക്കെ പറഞ്ഞ് വലിയൊരു ലോകത്തിലേക്ക് കാൽ വെച്ച് പോകാനുള്ള വലിയൊരു സംഭവം തന്നെയായിട്ട് മാറും. പിന്നെ ശ്രദ്ധിക്കേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ 2 ദിവസം പറഞ്ഞാൽ തന്നെ മൂന്നാം ദിവസം പറയാണ്ടിരിക്കാനുള്ള എല്ലാ സാഹചര്യവും വരും. കാരണം നമുക്കത് ശീലമില്ല. കാരണം നമ്മൾ ഒരു ഹാബിറ്റ് ജീവിയാണ്, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഓൾഡ് പാറ്റേൺസ് പറയും, ഡേയ് മതിയടേ, അവിടെ പോയി കിടന്നുറങ്ങടേ എന്ന് പറയും. അപ്പം അതിന് നിൽക്കരുത്, നമ്മളത് കംപ്ലീറ്റ് ചെയ്യുക. കാരണം നമ്മൾ ഒരു ഓൾഡ് പാറ്റേൺ അത് ഫൈറ്റ് ബാക്ക് ചെയ്യും, അത് മതി നിർത്താമെന്ന് പറഞ്ഞ രീതിയിൽ. പക്ഷെ അതിന് നിന്ന് കൊടുക്കാണ്ട് നമ്മൾ വീണ്ടും വീണ്ടും ഈ സംഭവം റിപ്പീറ്റ് ചെയ്ത് ഒരു 7 ദിവസമെങ്കിലും മിനിമം ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ട് പറയണം. ഓക്കെ, അപ്പോൾ ഏതെങ്കിലും ഒരു അഫർമേഷൻ പിക്ക് ചെയ്യുക, 7 രാത്രികൾ കണ്ടിന്യൂസ് ആയിട്ട് 100 Times അത് പറയുക. അത് യൂണിവേഴ്സിനെ കൺവിൻസ് ചെയ്യാനല്ല, നിങ്ങളെ മാത്രം കൺവിൻസ് ചെയ്താൽ മതി. അപ്പം ആ രീതിയിൽ ആ ഫീലിങ്ങും ആ തോട്ട് പ്രോസസ്സും കൊടുത്തിട്ട് അഫർമേഷൻ പറയുക, റിസൾട്ട് വരും.
മനസ്സിലാക്കുക, repetition is the language of the subconscious mind. അപ്പോൾ കാണാം ഗൈസ്, അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. നിങ്ങളുടെ കമൻസ് വളരെ മുഖ്യം ബിഗിലെ, അത് അറിയിക്കണം. ഓക്കെ, ടാറ്റ.